ഗൗരി പറഞ്ഞത് കേട്ട് രുദ്രൻ സ്റ്റക്കായി. അവൻ അവളോട് എന്തു പറയണമെന്ന് മനസ്സിലായില്ല. ഗൗരി പറഞ്ഞത് സത്യമാണോ? അവൾ എന്നെ ശരിക്കും സ്നേഹിച്ചിരുന്നോ? അവൻ്റെ ഹൃദയത്തിൽ ചിത്രശലഭങ്ങൾ പറക്കാൻ തുടങ്ങി. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു യാഷ്. രുദ്രന്റെ പേരാണ് പറയാൻ വന്നതെങ്കിലും കൊച്ചിൻ്റെ നാവ് കുഴഞ്ഞുപോയി. അതുകൊണ്ട് യാഷിൻ്റെ പേര് പറഞ്ഞു. ഗൗരി യാഷിൻ്റെ പേര് പറഞ്ഞത് കേട്ടതും രുദ്രന് ദേഷ്യം വന്നു. അവൻ ദേഷ്യത്തോടെ ഗൗരിയുടെ മുറിയിൽ നിന്ന് ഇറങ്ങി. രാവിലെ ഗൗരി പതുക്കെ കണ്ണു തുറന്നു. അവൾക്ക് നല്ല തലവേദന തോന്നി. അവൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. അവൾ ചുറ്റും നോക്കി. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഓഹ്, തല ഇപ്പൊ പൊട്ടും, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആ! ഗൗരി തലയിൽ കൈ വെച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞതും അവൾക്ക് ആശ്വാസം തോന്നി. അവൾ കണ്ണാടിയിൽ സ്വയം നോക്കി കുറച്ചു നേരം നിന്ന ശേഷം അവൾ താഴേക്ക് ചെന്നു. താഴേക്ക് ചെന്നതും രുദ്രൻ റിയോടൊപ്പം ഇരുന്ന് കാപ്പി കുടിക്കുന്നത് അവൾ കണ്ടു. അവൻ്റെ ഒരു കൈയിൽ കാപ്പിയും മറു കൈയിൽ പാത്രവും ഉണ്ടായിരുന്നു. റിയ രുദ്രനെ നോക്കിയാണ് ഇരിക്കുന്നത്. ഇത് കണ്ടതും ഗൗരിക്ക് ദേഷ്യം വന്നു. അവൾ വേഗം വന്ന് രുദ്രന്റെ അരികിലിരുന്നു. അവൾ അവൻ്റെ കൈ ചുറ്റിപ്പിടിച്ച് അവളുടെ തല അവൻ്റെ തോളിൽ വെച്ചു. Good morning dear. അത്രയും പറഞ്ഞ് ഗൗരി രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് റിയയ്ക്ക് അസൂയ തോന്നി. ഇന്നലെ രാത്രി അവർക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് ഒന്നും അറിയില്ലായിരുന്നു. രുദ്രൻ ദേഷ്യത്തോടെ അവളിൽ നിന്ന് കൈ വലിച്ചു മാറ്റി ഉടനെ അവിടുന്ന് പോയി. രുദ്രേട്ടന് എന്താ പറ്റിയത്? രുദ്രൻ ഇതുവരെ അവളോട് ഇങ്ങനെ പെരുമാറിയിട്ടില്ല. രുദ്രൻ ഇവിടെ നിന്ന് ദേഷ്യത്തോടെയാണ് പോയതെന്ന് റിയയ്ക്ക് മനസ്സിലായിരുന്നു. സാധാരണയായി രുദ്രൻ ഗൗരിയോട് ദേഷ്യപ്പെടാറില്ല. പക്ഷേ ഇന്ന് അവൻ്റെ ദേഷ്യപ്പെട്ട മുഖം കണ്ടാൽ ആർക്കും മനസ്സിലാകും അവൻ എത്രമാത്രം ദേഷ്യത്തിലാണെന്ന്. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? റിയ ചോദിച്ചു. രുദ്രൻ എന്തിനാണ് തന്നോട് ദേഷ്യപ്പെട്ടത് എന്നവൾക്ക് തന്നെ അറിയില്ലായിരുന്നു. അവൾ ഒരു കൃത്രിമ പുഞ്ചിരിയോടെ പറഞ്ഞു, അത് റിയ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഴക്കിടാറുണ്ട്. ഇത് പുതുമയൊന്നും അല്ലടോ. രുദ്രേട്ടൻ എന്നോട് ഇതേപോലെ പലപ്പോഴും ദേഷ്യപ്പെടാറുണ്ട്. അത്രയും പറഞ്ഞ് ഗൗരി അവളുടെ മുറിയിലേക്ക് പോയി.
അവൾ കോളേജിലെത്താൻ ലേറ്റായി. രുദ്രൻ ദേഷ്യപ്പെട്ട മുഖം അവളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരുന്നു. കോളേജിലെത്തിയ ശേഷം ഗൗരി വിഷമത്തിലായിരുന്നു. അമൃതയും തനുവും ഗൗരിയുടെ മുഖത്തേക്ക് നോക്കി. നിനക്കെന്താ ഗൗരി പറ്റിയത്? നീ കരഞ്ഞോ? ഗൗരി, എന്തിനാ നീ കരഞ്ഞത്? ഗൗരി അവരോട് മുഴുവൻ പറഞ്ഞു. ഗൗരി പറഞ്ഞത് കേട്ട് അമൃതയും തനുവും ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. എന്താണ് മോളെ ഗൗരി, പ്രണയം മൊട്ടിട്ട് തുടങ്ങിയോ? രുദ്രേട്ടൻ മിണ്ടാതിരിക്കുമ്പോൾ എന്താ നെഞ്ചു പിടയുന്നുണ്ടോ? ഡി, നീ രുദ്രേട്ടനെ പ്രണയിക്കാൻ തുടങ്ങിയോ? ഗൗരി ഒന്നും പറഞ്ഞില്ല. ഓഫീസിൽ ഗൗരി ഇപ്പോഴും ആ യാഷിനെയാണോ സ്നേഹിക്കുന്നത്? അപ്പോ എന്നെയല്ലേ? യാഷ് അവൻ അവളെ ചതിച്ചതല്ലേ? ഇനി ഗൗരി കുടിച്ചതുകൊണ്ട് യാഷിൻ്റെ പേര് പറഞ്ഞതായിരിക്കോ? ഒരിക്കലും അവൾ ഇനി യാഷിനെ സ്നേഹിക്കില്ല. അതിന് ഞാൻ അനുവദിക്കില്ല. രുദ്രൻ ദേഷ്യത്തോടെ മേശയിൽ കൈ ശക്തമായി അടിച്ചു. കാർത്തിക് ഞെട്ടിയില്ല. അവൻ പലപ്പോഴും രുദ്രന്റെ ദേഷ്യം കാണുന്നത് കൊണ്ട് തന്നെ കാർത്തിക്കിന് പുതുമയായി തോന്നിയില്ല. കാർത്തിക്കിന്റെ മനസ്സിൽ ചോദ്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. പക്ഷേ രുദ്രനോട് നേരിട്ട് ചോദിക്കാൻ അവന് ധൈര്യമുണ്ടായിരുന്നില്ല. കുറച്ചു കഴിഞ്ഞതും രുദ്രൻ കാർത്തിക്കിനെ നോക്കി പറഞ്ഞു, കാർത്തിക്, എനിക്കൊരു കുപ്പി വൈൻ കൊണ്ടുവാ. സാർ, ഏതാ വൈൻ? ബിസിനസ് പാർട്ടിക്കൊക്കെ സാർ കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഓഫീസിൽ വെച്ച് കുടിക്കണമെങ്കിൽ സാറിൻ്റെ മനസ്സിൽ എന്തോ വിഷമം തട്ടിയിട്ടുണ്ട്. കാർത്തിക്, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? പോയി എനിക്ക് വീഞ്ഞു കൊണ്ടുവാ. Yes sir. Karthik അവിടെ നിന്നു പോയി. രുദ്രൻ മേശപ്പുറത്ത് കിടന്ന ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ച് വലിക്കാൻ തുടങ്ങി. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് രുദ്രൻ സിഗരറ്റ് വലിക്കുന്നത്. വൈകുന്നേരമായതും ഗൗരി രുദ്രൻ വരുന്നതിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ സമയം 11ആയി. രുദ്രൻ ഇതുവരെ വന്നിട്ടില്ല. ഗൗരി ഇങ്ങനെ അസ്വസ്ഥയായി ഇരിക്കുന്നത് കണ്ടതും റിയ അവളുടെ തോളിൽ കൈവച്ചു പറഞ്ഞു, നോക്ക് ഗൗരി, നീ പോയി ഉറങ്ങിക്കോ. രുദ്രൻ എവിടെ പോയിരിക്കുമെന്ന് നിനക്കെങ്ങനെ അറിയാം? എന്തായാലും ഒരു പുരുഷൻ രാത്രി വൈകി അറിയാതെ വന്നാൽ അതിനൊരർത്ഥമേ ഉള്ളൂ. ഗൗരി റിയയെ കൂർപ്പിച്ചു നോക്കി. റിയയോട് സംസാരിക്കാൻ ഗൗരിക്ക് തോന്നിയില്ല. റിയ അവിടുന്ന് പോയതിനു ശേഷം ഗൗരി സോഫയിലിരുന്നു. കുറെ കഴിഞ്ഞതും രുദ്രൻ വീട്ടിലേക്കെത്തി. രുദ്രൻ ഗൗരി സോഫയിലിരിക്കുന്നത് കണ്ടതും ഗൗരി എന്ന് വിളിച്ച് അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ അരികിലിരുന്നു. രുദ്രൻ ഗൗരിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. എത്ര നേരം ഗൗരിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുമെന്ന് അവൻ അറിയില്ല. കുറച്ചു നേരം നോക്കിയ ശേഷം അവൻ ഗൗരിയുടെ മുഖം അവൻ്റെ മുഖത്തോടടുപ്പിച്ചു. ഗൗരി തന്നോട് ഇത്ര അടുത്തിരിക്കുന്നത് കണ്ടതും രുദ്രന്റെ ഹൃദയമിടിപ്പ് പെട്ടെന്ന് വർദ്ധിച്ചു. അവൻ കുനിഞ്ഞ് ഗൗരിയുടെ ചുണ്ടിൽ പതിയെ ചുംബിച്ചു.
അവളുടെ മാറിൽ പറ്റിപ്പിടിച്ച് അവളെ കെട്ടിപ്പിടിച്ച് അവിടെ തന്നെ ഉറങ്ങി. ഗൗരി രുദ്രനെ അകറ്റി നിർത്താതെ അവനെ അവൾ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ഒരു കുഞ്ഞ് തൻ്റെ അമ്മയുടെ മാറിൽ ചൂടുപറ്റി ഉറങ്ങുന്നത് പോലെയാണ് രുദ്രൻ ഗൗരിയുടെ മാറോട് ചേർന്നുറങ്ങുന്നത്. അവൾക്ക് അവനോട് പ്രണയവും വാത്സല്യവും തോന്നി. രുദ്രനും ഗൗരിയും പരസ്പരം കെട്ടിപ്പിടിച്ച് ഉറങ്ങിയായിരുന്നു. റിയ താഴേക്ക് വന്നതും ഈ കാഴ്ച കണ്ട് അവൾ ഞെട്ടി. അവരെ വേർപെടുത്താൻ അവൾ ആഗ്രഹിച്ചു. ഗൗരി, നിന്നെ ഞാൻ രുദ്രേട്ടൻ്റെ കൂടെ ജീവിക്കാൻ അനുവദിക്കില്ല. രുദ്രനെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവനെ നേടിയെടുക്കുവാനും ഈ റിയയ്ക്ക് നന്നായി അറിയാം. അടുക്കളയിൽ നിന്ന് ദേവകി അമ്മായി ഹാളിലേക്ക് വന്നതും സോഫയിൽ കെട്ടിപ്പിടിച്ചുറങ്ങുന്ന ഗൗരിയെയും രുദ്രനെയും കണ്ടു. അവരെ അങ്ങനെ കണ്ടതും അമ്മായിക്ക് സന്തോഷമടക്കാനായില്ല. പക്ഷേ റിയ അവരെ നോക്കി നിൽക്കുന്നത് കണ്ടതും അമ്മായിക്ക് ദേഷ്യം വന്നു. റിയ അവിടെ വന്നത് മുതൽ ദേവകി അമ്മായിക്ക് അവളെ ഇഷ്ടമല്ലായിരുന്നു. ഇവളെൻ്റെ മക്കളുടെ മേൽ ദുഷ്ടദൃഷ്ടി പതിപ്പിക്കും, എങ്ങനെ നോക്കുന്നുവെന്ന് നോക്ക്, റിയയെ നോക്കി ദേവകി അമ്മായി സ്വയം പറഞ്ഞു. മോളെന്തിനാ ഇവിടെ നിൽക്കുന്നത്? എന്തെങ്കിലും വേണോ? ഏയ് വേണ്ട. എന്നാ പോയി ഉറങ്ങിക്കോ. ഞാൻ ഉറങ്ങിക്കോളാം, എനിക്ക് രുദ്രേട്ടനോട് സംസാരിക്കാനുണ്ട്. അതിനവർ ഉറങ്ങുന്നത് നീ കണ്ടില്ലേ? ഇനി എന്തെങ്കിലും നിനക്ക് കുഞ്ഞിനോട് സംസാരിക്കാനുണ്ടെങ്കിൽ അത് നാളെ ആവാം. ഇപ്പൊ നീ പോയി ഉറങ്ങാൻ നോക്ക്. ദേവകി അമ്മായി പറഞ്ഞത് കേട്ടതും റിയയ്ക്ക് ദേഷ്യം വന്നു. ഈ സ്ത്രീക്ക് എന്നോട് ഇങ്ങനെ ചോദിക്കാൻ എത്ര ധൈര്യമുണ്ട്, റിയ മനസ്സിൽ ചിന്തിച്ചു. നോക്ക്, ഞാൻ നിങ്ങളോടൊന്നും പറയുന്നില്ല, ദയവായി എൻ്റെ കാര്യങ്ങൾ ഇടപെടുന്നത് നിർത്ത്, റിയ പറഞ്ഞു. നീ ഈ രണ്ട് മക്കളുടെ കാര്യത്തിലും ഇടപെടുന്നത് നീയും നിർത്ത്, ദേവകി അമ്മായി രുദ്രനെയും ഗൗരിയെയും ചൂണ്ടി പറഞ്ഞു. ദേവകി അമ്മായി പറഞ്ഞത് കേട്ടതും റിയയ്ക്ക് അവരെ കൊല്ലാൻ തോന്നി. അവൾ ദേഷ്യത്തോടെ പല്ലുകൾ കടിച്ചുകൊണ്ട് ദേവകി അമ്മായിയോട് വിരൽ ചൂണ്ടി പറഞ്ഞു, എൻ്റെ മനസ്സ് അസ്വസ്ഥമാണ്, അതുകൊണ്ട് എന്നോട് സംസാരിക്കാൻ വരാതെ മിണ്ടാതിരിക്കേ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് പോ. റിയ പറഞ്ഞത് കേട്ട് ദേവകി അമ്മായി അവളെ നോക്കി പുഞ്ചിരിച്ചു. രുദ്രൻ പതുക്കെ കണ്ണുകൾ തുറക്കാൻ തുടങ്ങി. അവൻ്റെ തല പൊട്ടിപ്പൊളിയുന്നത് പോലെ തോന്നി. രുദ്രൻ എണീറ്റതും റിയയും ദേവകി അമ്മായിയും ശ്രദ്ധിച്ചു. രുദ്രൻ കണ്ണു തുറന്നതും റിയയെയും ദേവകി അമ്മായിയെയും മുന്നിൽ കണ്ടു. രുദ്രൻ അവരെ നോക്കി. പിന്നെ അവൻ്റെ കൈകളിൽ ഉറങ്ങുന്ന ഗൗരിയിലേക്ക് പതിഞ്ഞു. കൈകൾ രുദ്രന്റെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് സുഖമായി ഉറങ്ങിയായിരുന്നു ഗൗരി. ഗൗരിയുടെ അലങ്കോലമായ മുടി പിറകിലേക്ക് വകഞ്ഞു മാറ്റി അവളുടെ നെറ്റിയിൽ അവൻ സ്നേഹത്തോടെ ചുംബിച്ചു. ഇത് കണ്ടതും റിയയ്ക്കത് സഹിച്ചില്ല. ദേവകി അമ്മായി രുദ്രൻ ഗൗരിയെ ചുംബിക്കുന്നത് കണ്ടതും വളരെ സന്തോഷിച്ചു.
ആരുടെയും കണ്ണ് എൻ്റെ രണ്ട് മക്കളുടെ മേലും വീഴാതിരിക്കട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് റിയയെ നോക്കി പുഞ്ചിരിച്ച് അവിടെ നിന്ന് അമ്മായി പോയി. അമ്മായി പറഞ്ഞത് കേട്ടതും രുദ്രൻ വളരെ സന്തോഷിച്ചു. റിയ അവൾ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നത് രുദ്രന് പ്രശ്നമല്ലായിരുന്നു. രുദ്രൻ ഗൗരിയെ കോരിയെടുത്ത് മുകളിലെ തൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. അവൻ ഗൗരിയെ കട്ടിൽ കിടത്തിയ ശേഷം ടവലെടുത്ത് ബാത്റൂമിലേക്ക് പോയി. ഷവറിലെ തണുത്ത വെള്ളം അവൻ്റെ മേൽ വീഴുന്നുണ്ടായിരുന്നു. അവൾ I love you Yash എന്ന് പറയുമ്പോൾ രുദ്രന് ആ സമയം ഗൗരിയോട് ദേഷ്യം തോന്നിയിരുന്നു. പക്ഷേ ഗൗരിയോട് ദേഷ്യം പ്രകടിപ്പിക്കാൻ അവന് കഴിഞ്ഞില്ല. അവളെ അല്പം പോലും വേദനിപ്പിക്കാൻ അവനായില്ല. അവൻ കാരണം ഗൗരിയുടെ കണ്ണ് നിറയുന്നത് പോലും രുദ്രൻ ഇഷ്ടമല്ലായിരുന്നു. ഗൗരി, നീ എൻ്റേത് മാത്രമാണ്, ഈ രുദ്രനാഥിൻ്റെ. നിന്നെ വേദനിപ്പിക്കാൻ എനിക്കിനി ആവില്ല പെണ്ണെ. പക്ഷേ നീ എന്നിൽ നിന്ന് അകന്നു പോവാൻ ശ്രമിച്ചാൽ ഞാൻ ഒരിക്കലും നിന്നോട് ക്ഷമിക്കില്ല. കുറച്ച് കഴിഞ്ഞതും രുദ്രൻ ഒരു ടവൽ ചുറ്റി പുറത്തേക്ക് വന്നു. അവൻ്റെ കണ്ണുകൾ ഗൗരിയുടെ നേരെ പോയി. ഗൗരി ഉറക്കത്തിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. രുദ്രൻ അവളുടെ അടുത്തേക്കിരുന്നു കൊണ്ട് അവളോട് ചുണ്ടിൻ്റെ അടുത്തേക്ക് അവൻ്റെ ചെവി വെച്ചു. രുദ്രേട്ടൻ എന്നോടെന്തിനാ ഇന്ന് മിണ്ടാതിരുന്നത്? എനിക്ക് എന്തുമാത്രം സങ്കടമായെന്നോ. ഇന്നലെ രാത്രി ഞാൻ എന്തോ കുടിച്ചു. അത് വീഞ്ഞാണെന്ന് എനിക്കറിയില്ലായിരുന്നു രുദ്രേട്ട. ഇന്നലെ രാത്രി ഇവിടേക്ക് വന്ന ശേഷം ഞാൻ എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ലായിരുന്നു. രുദ്രൻ സ്നേഹത്തോടെ അവളുടെ നെറുകയിൽ മുത്തി. അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. അവൻ്റെ നെഞ്ചിലെ കാടിൽ പറ്റിപ്പിടിച്ച വെള്ളത്തുള്ളികൾ അത്രയും അവളുടെ മുഖത്തേക്ക് ഒലിച്ചു. രുദ്രേട്ടാ, സോറിടാ. ഇന്ന് ഞാൻ നിന്നോട് സംസാരിക്കാത്തതിൽ നിനക്കെന്നോട് പരിഭവമുണ്ടെന്നറിയാം. സോറി. ഗൗരി എണീറ്റിരുന്ന രുദ്രന്റെ നെറുകയിൽ അമർത്തി ചുംബിച്ചു. അവളുടെ ചുണ്ടിൻ്റെ തണുപ്പ് തട്ടിയതും അവൻ്റെ ശരീരത്തിലൂടെ ഒരു കറണ്ട് പാഞ്ഞു. ഗൗരി, ഇനി രുദ്രേട്ടൻ എന്നോടിങ്ങനെ മിണ്ടാതിരുന്നാൽ ഉണ്ടല്ലോ. ഇല്ല ഗൗരി, ഇനി ഒരിക്കലും ഞാൻ എൻ്റെ പെണ്ണിനോട് പിണങ്ങിയിരിക്കില്ല. രുദ്രൻ്റെ കൈ അവളുടെ കയ്യിലൂടെ അരിച്ചിറക്കി അരയിൽ പിടിമുറുക്കി. അവളൊന്ന് പുളഞ്ഞുപോയി. അവൻ്റെ ചുണ്ടുകൾ വീണ്ടും ഇണയെ തേടിപ്പോയി. അവളുടെ ചുവന്ന ചുണ്ടിൽ അവൻ അമർത്തി മുത്തി. അവളുടെ കവിളുകൾ ചുവന്നു തൊടുത്തു. ഗൗരി നാണത്തോടെ തലയും താഴ്ത്തിയിരുന്നു. അവളുടെ മുഖത്ത് നാണം കണ്ടതും രുദ്രൻ്റെ ചുണ്ടിൽ പുഞ്ചിരി തുടുത്തു. അവളുടെ മുടി പിറകിലേക്ക് മാടി ഒതുക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, എന്താ ഗൗരി? ഏയ് ഒന്നുമില്ല, എനിക്ക് പോവണം. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ രുദ്രനെ നോക്കി എഴുന്നേറ്റ് മുറിയിൽ നിന്നോടി. രുദ്രനും കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ട് അവൻ എല്ലായിടത്തേക്കും നോക്കി. പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. വാതിലടയുന്ന ശബ്ദം കേട്ടതും അവൻ അങ്ങോട്ടേക്ക് നടന്നു. രുദ്രന്റെ കണ്ണുകൾ ഇടുങ്ങി. അവൻ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു, നീ ഇവിടെ എന്താണ് ചെയ്യുന്നത്?
ബോസ്, എനിക്ക് ബോസിനോടൊരു പ്രധാന കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. ഞാൻ താഴേക്ക് വരാം. രുദ്രൻ ദേഷ്യത്തോടെ പറഞ്ഞ് വാതിൽ ശക്തമായി അടച്ചു. രുദ്രനാഥ്, അവളെ ചുംബിക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? അവൾ എൻ്റേത് മാത്രമാണ്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ താഴേക്ക് പോയി. ഗൗരി അവളുടെ മുറിയിലെത്തിയതും അവൾ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് തന്നെ തന്നെ നോക്കി നിന്ന് ഗൗരിയുടെ ഹൃദയം വളരെ വേഗത്തിൽ ഇടിച്ചുകൊണ്ടിരുന്നു. അവൾ ചെറു പുഞ്ചിരിയോടെ ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൽ കയറി. അവൾ റെഡിയായി താഴേക്ക് വന്നപ്പോൾ രുദ്രനും റിയയും ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയായിരുന്നു. റിയ രുദ്രൻ്റെ തൊട്ടടുത്തായിരുന്നു ഇരുന്നത്. രുദ്രൻ്റെ അടുത്ത് റിയ ഇരിക്കുന്നത് കണ്ട് ഗൗരിക്ക് ദേഷ്യം വന്നു. രുദ്രൻ്റെ മുഖത്ത് യാന്ത്രികമായി ഒരു ചിരി പടർത്തി. ഗൗരിയുടെ പ്ലേറ്റിൽ ഭക്ഷണം വിളമ്പിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു, ഈ ഭക്ഷണം നിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഗൗരി അവളുടെ പ്ലേറ്റിലെ പച്ചക്കറികൾ കണ്ടയുടനെ അവളുടെ മുഖം ചുവന്നു. അവൾ രുദ്രനോട് ദേഷ്യത്തോടെ പറഞ്ഞു, എനിക്കിനി ഈ ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ല. പച്ചക്കറി കഴിച്ച് എനിക്ക് മടുത്തു.